ഫൈറൂസ ഒരു 6 വർഷത്തെ ഗ്യാപ്പ് എടുത്തിട്ടാണ് ECPC join ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 6 വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും back to studies, back to a tutor, നമ്മൾ അത്രയും ആഗ്രഹിച്ച അംബീഷനിൽ ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. സോ ഈ ഒരു മൊമെന്റിൽ, ഈ ഒരു പ്രൗഡ് മൊമെന്റിൽ എന്താണ് ഫൈറൂസയ്ക്ക്, ഫൈറൂസിന്റെ ഒരു ഫീലിങ്സ് എന്താണ്?
യെസ്, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രക്കും സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഒരിക്കലും വിചാരിച്ചിട്ടില്ല, ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു 6 ഇയേഴ്സ് ഗ്യാപ്പ് എടുക്കുമ്പോൾ ഒരിക്കലും പിന്നെ വിചാരിച്ചിട്ടില്ല വീണ്ടും ഒരു ഇങ്ങനെ പഠിക്കാൻ പറ്റുമെന്നോ ഇപ്പോൾ ഈ ഒരു കോട്ടിട്ടിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റുമെന്നോ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നതല്ല. പക്ഷേ അതിന് ഫുൾ സപ്പോർട്ട് തന്നത് interval ടീം തന്നെയാണ് അതിനൊരു അവസരം തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ parents ഇൻ്റെ സപ്പോർട്ടും, പേരൻസാണ് പറഞ്ഞത് നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ ചേർന്നോ, കുഴപ്പമില്ല, ഫീസൊന്നും നോക്കണ്ട, കുഴപ്പമില്ല, ഈ നിന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഈ ചേർന്നോ എന്ന് പറഞ്ഞത്. അങ്ങനെ സപ്പോർട്ട് തന്നത് ഫാമിലി തന്നെയാണ്. അതേപോലെ തന്നെ ഉപ്പയും ഉമ്മയും അതുപോലെ ഹസ്ബൻഡും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇപ്പോഴും പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കരച്ചിൽ വരുന്ന പോലെയാണ്. ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത്.